ഗബ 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 ജാസ് ഗബ ഗബര ജാസു അജാസു ജാസു ഗബ്രു ഗബ്രു ജാസു ജാസു ഗബ്രു ഗബ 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 ജാസു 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 ഗബ്രു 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 ജാസു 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 ഗബ്രു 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 അജാസു അജാസു ഗബ്രു ജാസു ജാസു ഗബ്രു അജാസു അജാസു ഗബ്രു ജാസു. വെറുതെ തമാശയായിട്ട് കണ്ടാൽ മതി. ഇത്രയും നാള് jasmin ഗബ്രു ഈ ഒരു കോംബോ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ അതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തിട്ട് അവർക്ക് വേണ്ടിയിട്ടൊരു പാട്ട് സമ്മാനിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് മോശമായി പോവില്ലേ? അങ്ങനെ തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഒരു കോംബോന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ഞാൻ ഇങ്ങനൊരു പാട്ട് ഉണ്ടാക്കിയത്. ചിലപ്പോൾ ബോറായിട്ടുണ്ടാവും, എന്നാലും നിങ്ങൾ ക്ഷമിക്കുക. അടുത്ത തവണ നമുക്ക് ഗംഭീര പാട്ട് ഉണ്ടാക്കാം. ആ പാട്ടുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ വളരെ വളരെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കോംബോ പൊട്ടുക എന്നുള്ളത്. പൊട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഗംഭീര പൊട്ട് പൊട്ടണം, പപ്പടം പൊട്ടണ പോലെ പൊട്ടണം. സീരിയസ്ലി മാൻ, ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്കെന്തോ ഈ രണ്ടുപേരോടും ഭയങ്കര ഹെയ്റ്റാണ്. ഒരിക്കലുമില്ല, എനിക്ക് ഒരു ഹെയ്റ്റും അവരോട് ഇല്ല, സ്നേഹമേ ഉള്ളൂ. ഇതിനു മുമ്പും ഒരുപാട് കാര്യത്തിൽ ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ബാക്കിയുള്ള ആൾക്കാർ എതിർക്കുന്ന സമയത്ത്. അതേപോലെ തന്നെ വിമർശിക്കേണ്ട കാര്യങ്ങളെ ഞാൻ വളരെ ശാന്തമായി വിമർശിച്ചിട്ടുമുണ്ട്. എല്ലാത്തിനും ഒരു ലിമിറ്റ് വെച്ചിട്ടാണ് എൻ്റെ മുമ്പോട്ടുള്ള പോക്ക്. ഇപ്പം ഞാൻ ഈ ഒരു കോംബോ പൊട്ടണം എന്ന് ആഗ്രഹിക്കുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഭയങ്കര കംഫർട്ടബിളായി ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. jasmin എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഗബ്രിയും സംസാരിക്കും, ഗബ്രിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ജാസ്മിനും സംസാരിക്കും. അപ്പോൾ അത്ര കംഫർട്ട് സോണിൽ പോകുന്നത് ഗെയിമിന് നല്ലതല്ല. ഇത്തരത്തിലുള്ളൊരു ഷോവിൻ്റെ അകത്തൊരു കംഫർട്ട് സോൺ ഉണ്ടാവാനും പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു കംഫർട്ട് സോണുമായിട്ട് ഒരു കോംബോ ബിൽഡ് ആവുന്നു എന്നുണ്ടെങ്കിൽ ആ കോംബോ പൊട്ടുകയാണ് വേണ്ടത്. അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കണ്ടസ്റ്റൻസ് ശ്രമിക്കുകയും വേണം. അപ്പോൾ ഇപ്പം അതിൻ്റെ അകത്തുള്ള മറ്റ് കണ്ടസ്റ്റൻസിനെ കൊണ്ട് എന്തായാലും ഈ കോംബോ പൊട്ടിക്കാൻ ആവില്ല എന്നുള്ളത് ഓൾറെഡി തെളിയിച്ചു. ഇനി അവരെ കൊണ്ട് മുമ്പോട്ടാണെങ്കിലും ഒരു പിണ്ണാക്കും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇപ്പോൾ വൈൽഡ് കാർഡ് എൻട്രി ഒക്കെ ആയിട്ട് കുറച്ച് പേര് കയറി വരുമല്ലോ, ആ അവർ ശരിക്കും ബുദ്ധിപരമായിട്ട് ഇവരുടെ കോംബോ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇവരുടെ കോംബോ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വേറെ ലെവലായിരിക്കും. ഒരു ഗംഭീര ഗെയിം ചേഞ്ചിങ് മൊമെൻ്റ് ആക്ച്വലി ഉണ്ടാവും. ആ കോംബോ പൊട്ടിയതിന് ശേഷം പിന്നെ മുമ്പോട്ടുള്ള പോക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. jasmin വേഴ്സസ് ഗബ്രി, അവർ തമ്മിലുള്ള മത്സരം നിങ്ങളൊന്ന് വെറുതെ ആലോചിച്ച് നോക്കിയേ. അത് കാണാനുള്ളൊരു ക്യൂരിയോസിറ്റി എനിക്ക് നല്ല രീതിക്കുണ്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ കോംബോ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഒരു ലിമിറ്റേഷൻ ഉണ്ടാവുന്നുണ്ട്. ഇവർ രണ്ടുപേർക്കും ഇവരുടേതായിട്ടുള്ളൊരു കഴിവുണ്ട്. ഇവർ ഇൻഡിവിജ്വലി നിന്നിട്ട് തമ്മിൽ കളിക്കാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു റേഞ്ചിലേക്ക് ആക്ച്വലി പോവുകയും ചെയ്യും, അല്ലേ? അപ്പോൾ അത് കാണാനാ കൊതി.
അപ്പോൾ ആദ്യമൊക്കെ ഞാൻ പറയുമായിരുന്നത് എന്താണ്, ഇനി വൈൽഡ് കാർഡൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കോമ്പോനെ ഈ കോമ്പോന് വെളിയിൽ ഭയങ്കര ഹെയ്റ്റ് ഒക്കെ ഉണ്ട്. സോ ആ ഹെയ്റ്റ് മനസ്സിലാക്കിയിട്ട് പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർക്ക് എഗെയിൻസ്റ്റ് മാത്രം ഗെയിം കളിച്ചിട്ട് കാര്യമില്ല. അവിടെ അർജുനും അഞ്ജുസിബിയും ഋഷിയൊക്കെ ഒരു കോമ്പോ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ആ കോമ്പോനെ പൊട്ടിക്കണം, അവരൊരു കംഫർട്ട് സ്പേസിലായിരിക്കണത്, അത് പൊട്ടിച്ചിട്ട് അവരുടെ ഇടയിലൊരു മത്സരം ഉണ്ടാവുന്ന സാഹചര്യം ഉണ്ടാവണം, അതാക്കിയെടുക്കണം എന്നൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ സെനേറിയോ കംപ്ലീറ്റ്ലി മാറി, അന്തരീക്ഷം കംപ്ലീറ്റ്ലി അങ്ങ് മാറി. ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൽ എനിക്ക് തോന്നുന്നത് ഓഫ് കോഴ്സ് അർജുൻ്റെയും ആ ഒരു കോമ്പോ പൊളിയണം, പക്ഷെ കൂട്ടത്തിൽ വളരെ നിർബന്ധമായിട്ട് പൊളിയേണ്ടത് ഈ jasmin ൻ്റെയും ഗബ്രിയുടെയും കോംബോ തന്നെയാണ്. അത് പൊളിഞ്ഞേ പറ്റൂ. കാര്യം അവരുടെ ഉള്ളിൽ ഭയങ്കരമായൊരു ആത്മവിശ്വാസവും ഭയങ്കര കോൺഫിഡൻസും ഒക്കെ അങ്ങ് വർദ്ധിച്ച് വന്നിട്ടുണ്ട്. അത് നല്ലതാട്ടാ, പോസിറ്റീവായിട്ട് പറഞ്ഞതാണ്. പക്ഷേ അങ്ങനെ ഒരു കോൺഫിഡൻസും ആത്മവിശ്വാസം ആ സാധനമൊക്കെ വരേണ്ടത് ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിച്ചിട്ട് മുമ്പോട്ട് പോയിട്ടാണ്. എൻ്റെ കളി കൊള്ളാലോ, ആ സാധനം വരണം. അല്ലാതെ എനിക്ക് വേണ്ടി അവൻ അല്ലെങ്കിൽ അവന് വേണ്ടി അവൾ ഉണ്ടല്ലോ, സോ സന്തോഷം പറ്റില്ല, അത് പറ്റില്ല. അതൊരു സുഖകരമായിട്ടുള്ള മുമ്പോട്ട് പോക്കായിരിക്കും. അപ്പം ഈ ഒരു ഷോൻ്റെ അകത്ത് അത്ര സൂഹിക്കണ്ട ഒരു കണ്ടസ്റ്റൻസും എന്നുള്ളതാണ് ഞാനെന്ന പ്രേക്ഷകൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അപ്പോൾ ഇവരുടെ കോമ്പൈനെ കുറിച്ചിട്ട് എനിക്ക് ഇതാണ് ഇപ്പോൾ പറയാനുള്ളത്. ഇനി അടുത്ത കാര്യത്തിലേക്ക് കടക്കാം. Jinto, എനിക്ക് മൂപ്പരുടെ ഗെയിമിനോട് ഒരു താല്പര്യവുമില്ല സീരിയസ്ലി. അത് അയാളോടുള്ള വ്യക്തിപരമായിട്ടുള്ള ദേഷ്യമല്ല. അങ്ങേര് ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്, ആയിക്കോട്ടെ. പക്ഷേ അയാൾ ഗെയിം കളിക്കുന്ന സമയത്ത് അയാൾക്ക് പോയിന്റ്സ് വെച്ച് നിരത്തി ആക്റ്റീവായിട്ട് പറപ്പിച്ച് കളിക്കാൻ വേണ്ടി പറ്റും. അയാൾക്ക് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. പ്രേക്ഷകർ ഭയങ്കരമായിട്ട് അയാളെ ഇഷ്ടപ്പെടുകയും ചെയ്യും. പക്ഷേ അയാളുടെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്സ് ഹാപ്പൻ ചെയ്യുന്നുണ്ട്. ഞാൻ മണ്ടത്തരത്തിനെ കുറിച്ചിട്ടല്ല പറയുന്നത്. അയാളുടെ വായിന്ന് വീണ് പോകുന്ന കാര്യങ്ങൾ, നുണ പറയുന്നത്, പറഞ്ഞതിനെ മാറ്റി പറയുന്നതൊക്കെ അധികം നാൾ മുമ്പോട്ട് പോസിറ്റീവായിട്ട് പോയില്ല. ഏതെങ്കിലും ഒരു വൈൽഡ് കാർഡ് വന്നിട്ട് അയാൾക്കെതിരെ വളരെ ബുദ്ധിപരമായിട്ട് സ്ട്രേറ്റ് ഫോർവേഡായിട്ട് കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ പൊളിഞ്ഞ് താഴെ വീഴും. അപ്പം അപ്പോൾ ഭയങ്കര നെഗറ്റീവിലേക്കൊക്കെ ആക്ച്വലി പോകും. അപ്പം ജിൻഡോൻ്റെ കളിയെ കുറിച്ചിട്ട് എനിക്ക് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മഹാകൂറ കളിയാണ് കളിക്കുന്നത്. പക്ഷേ ജിൻഡോൻ്റെ കളി നമുക്ക് ഇഷ്ടമല്ലെങ്കിലും ഈ ഗബ്രിയുടെയും ഗബ്രിയുടെ ജിൻഡോനോടുള്ളൊരു അപ്രോച്ച് അല്ലെങ്കിൽ ആ റെസ്മിൻ്റെ ജിൻഡോനോടുള്ളൊരു അപ്രോച്ച് എനിക്ക് തീരെ ഇഷ്ടമല്ല. കാര്യം ഇതെല്ലാം ഓവറായിട്ടൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഗബ്രി ആണെന്നുണ്ടെങ്കിലും ലൈക്ക് ഈ ജിൻഡോൻ്റെ എതിരെ വെക്കുന്ന ചില വാദങ്ങളൊക്കെ ആക്ച്വലി ഉണ്ട്. ലൈക്ക് നിങ്ങൾ തൊടുന്നത് എനിക്ക് ഡിസ്കംഫർട്ടബിൾ ആണ്. ഡിസ്കംഫർട്ടബിൾ ആണെന്ന് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ എന്തുകൊണ്ട് ഡിസ്കംഫർട്ടബിൾ ആവുന്നു എന്നുള്ളതിൻ്റെ ഒരു റീസൺ കഴിഞ്ഞ എപ്പിസോഡിൽ ഗബ്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തോ ഇവന് അയാൾ സെക്ഷൽ ഇൻറ്റൻഷനോട് കൂടിയിട്ടാണ് തൊടുന്നത്, നോക്കുന്നത്, അത് അങ്ങനെ ഒരു റീസണൊക്കെയാണ് പറയുന്നത്. സോ അതൊക്കെ വലിയ വലിയ അലിഗേഷൻസ് ആണ് ജിൻഡോൻ്റെ എതിരെ വെക്കുന്നത്. അതൊരു നാറിയ കളിയാണ്, നാറ്റക്കണ്ടി കളിയാണ്, തീട്ടക്കണ്ട തീട്ടക്കണ്ടി കളിയാണ് ഗബ്രി ആക്ച്വലി കളിക്കുന്നത്. വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഒരുത്തനാണെന്നാണ് ഞാൻ ഗബ്രിയെക്കുറിച്ച് വിശ്വസിക്കുന്നത്. സോ അതിൻ്റെ എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഗെയിം കളിക്കുന്ന സമയത്ത് കാണിക്കണം. ഗബ്രി ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്, പക്ഷേ ഗബ്രിയുടെ ഗബ്രിയും ഒരു ഊളക്കേസാണെന്നുള്ളത് കാണിക്കുന്നത് Jinto ഒരു ഊളക്കളി കളിക്കുന്നുണ്ടെങ്കിലും ജിൻഡോൻ്റെ എതിരെയും ഇവനും ഏകദേശം അതേ റേഞ്ചിലുള്ള കളിയാണ് കളിക്കുന്നത്. സോ അത് ഭയങ്കര വൃത്തികേടാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ മറ്റേ ഒട്ടിച്ചു കൊടുക്കണം, അതായത് ഈ അവോയ്ഡ് അവോയ്ഡിങ് അതേപോലെ ടാർഗറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ. ആ സമയത്ത് മറ്റേ Jinto വന്നു, എന്താണ് ഇവനെ ടാർഗറ്റ് ചെയ്യുന്നു, എന്താ ഗബ്രിയെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു സംഭവം ക്ലിയർ കട്ടായിട്ട് പറഞ്ഞിട്ട് പോയി. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ ഗബ്രി എന്താ കാണിച്ചേ? ഗബ്രി കുറേ നേരം ഇരുന്നിട്ട് അങ്ങോട്ട് പ്രസംഗിച്ചു. ആ പ്രസംഗവും അങ്ങ് പോട്ടെ, കുഴപ്പമില്ല, പ്രസംഗിച്ച് ഓവറാക്കി ഗബ്രി ജിന്റോനെതിരെ. പക്ഷേ ഇത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റേ jasmin എന്താണ് ഇടയിൽ കൂടി ഇന്റർഫിയർ ചെയ്തത്? jasmin പറഞ്ഞു എന്താണ് ജിന്റോനെ അവിടെ നിർത്തിക്കൊണ്ടായിരുന്നു ഗബ്രി ഇത്രയും പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയേണ്ടിയിരുന്നത്. അത് jasmin ആണോ തീരുമാനിക്കേണ്ടത്? Who is Jasmine to? ഏഹ് ഗബ്രിക്ക് തോന്നിയ കാര്യങ്ങൾ ഗബ്രി അവിടെ നിന്ന് പറയുന്നുണ്ട്. ഗബ്രിയുടെ അച്ഛനാവാൻ നോക്കണ്ട jasmin അവിടെ കയറിയിട്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് എന്തിനാണ് ഇവന് വേണ്ടി അവൾ സംസാരിക്കണം, അവൾക്ക് വേണ്ടി ഇവൻ സംസാരിക്കേണ്ട കാര്യമില്ല. ഇൻഡിവിജ്വലായിട്ട് നിന്നങ്ങ് ഒലത്തിയ പോരെ. അപ്പോഴേക്കും ഇവർ എന്താണ് jasmin അവിടെ അങ്ങ് തീരുമാനമാക്കി, അവിടെ നിർത്തിയിട്ടായിരുന്നു പറയാം. അത് തീരുമാനിക്കേണ്ടത് jasmin അല്ല. ജാസ്മിൻ്റെ സ്പേസിൽ jasmin സംസാരിക്കുക, ഗബ്രിയുടെ സ്പേസിൽ ഗബ്രി സംസാരിക്കുക, ജിന്റോൻ്റെ സ്പേസിൽ Jinto സംസാരിക്കുക. അങ്ങനെയാണ് വേണ്ടത്. ഇതുവരെയുള്ള കലാപരിപാടികളൊക്കെ ഇങ്ങനെ പോയി. പിന്നെ റസ്മിൻ എനിക്ക് തീരെ പറ്റുന്നില്ല, ഉള്ള കാര്യം പറയാലോ. ഓക്കെ, നല്ല കണ്ടസ്റ്റൻ്റ് ആണ്, ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്, ആക്റ്റീവാണ്. പക്ഷെ അവരുടെ ആ ഒരു ഗെയിമിൻ്റെ രീതിയെ കംപ്ലീറ്റ്ലി ഒന്നും നമുക്ക് പിന്തുണയ്ക്കാൻ വേണ്ടി പറ്റില്ല. എനിക്ക് പലപ്പോഴും ഓവർ do ചെയ്യുന്ന പോലെയാണ് തോന്നിയിരിക്കുന്നത്. അവരുടെ ചില സമയത്തുള്ള നിലവിളിയും അല്ലെങ്കിൽ ചില സമയത്തുള്ള ഒരു പരിങ്ങലൊക്കെ എനിക്ക് അലമ്പായിട്ടാണ് തോന്നിയിരിക്കുന്നത്. Jinto ജിന്റോൻ്റെ സ്പേസിൽ ഓക്കെ, ജിന്റോൻ്റെ ഊള ഗെയിമാണ്, അല്ലെങ്കിൽ അയാൾ പറയുന്ന ആവാസത്തിനെ കുറിച്ചിട്ടൊക്കെ ഈ പറഞ്ഞ റസ്മിൻ പറയുന്നുണ്ട്, ആയിക്കോട്ടെ. പക്ഷേ നമ്മളൊരാളെ എതിർക്കുന്ന സമയത്ത്, ഒരാളെ വിമർശിക്കുന്ന സമയത്ത് ഈ വിമർശിക്കുന്ന ആൾ പെർഫെക്റ്റ് ആയിരിക്കണം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ജിന്റോൻ്റെ സ്പേസിൽ Jinto സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ റസ്മിനൊക്കെ കയറിയിട്ട് അവിടെ കിടന്നിട്ട് ഇന്റർഫിയർ ചെയ്തിട്ട് ഓരോ ശബ്ദം ഉണ്ടാക്കുക, ഓരോ കമൻട്രി അടിക്കുക. അതുപോലെ തന്നെ jasmin ആണെങ്കിലും കമൻട്രി അടിക്കുക, ഗബ്രി ആണെങ്കിലും കമൻട്രി അടിക്കുക. ഏഹ് അപ്പോൾ അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. അപ്പം അത്തരത്തിലുള്ള റെസ്പെക്റ്റൊക്കെ ആക്ച്വലി കീപ്പ് ചെയ്യണം. നമ്മളെപ്പോഴും ഓപ്പോസിറ്റ് നിൽക്കുന്നവൻ്റെ നിലവാരത്തിനനുസരിച്ചിട്ട് താഴേണ്ട കാര്യമില്ല. അവനവന് നിലവാരം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നിലവാരം കാണിക്കേണ്ടത് അവനവൻ്റെ പേഴ്സണാലിറ്റിയിൽ നിന്നുണ്ടായിരിക്കണം. ഏഹ് അപ്പോൾ ജിന്റോൻ്റെ എതിരെയാണെന്നുണ്ടെങ്കിലും ഗെയിം കളിക്കണം ഓക്കെയാണ്, പക്ഷേ അയാളുടെ സ്പേസിൽ കയറിയിട്ട് ഒലത്തുന്ന പരിപാടി ഉണ്ടല്ലോ, അത് ഇവരൊക്കെ കാണിക്കുന്നത് വെറും ശോക പരിപാടിയായിട്ടും അല്ലെങ്കിൽ ഓവർ do ചെയ്യുന്നതായിട്ടും ഒക്കെയാണ്, അല്ലെങ്കിൽ ഓവർ സ്മാർട്ട്നെസ് കാണിക്കുന്നതായിട്ടൊക്കെയാണ് എനിക്ക് ആക്ച്വലി തോന്നുന്നത്. അത് അവർക്ക് തന്നെ നെഗറ്റീവായി മാറിക്കോളും എപ്പോഴെങ്കിലൊക്കെ, അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം ഇത്രയ്ക്കൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടോ? ഏഹ് ആ പിന്നെ നോറയുടെ കേസ്, നോറ jasmin കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് ഉണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്താ ഉണ്ടാവട്ടെ. കാര്യം ഇനി അധികം ഇവർ രണ്ടുപേരേനെയും ഇതേ രീതിയിൽ വിട്ടു കഴിഞ്ഞാൽ, അതായത് ഈ jasmin വേഴ്സസ് നോറ വിഷയത്തിൽ ഇതേപോലെ വിട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അലമ്പാവും. നോറയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വെളിയിലുള്ള കാര്യങ്ങൾ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ആ വിഷയത്തെക്കുറിച്ചിട്ടൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്തോ കാര്യമായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം നോറ ഇങ്ങനെ പേഴ്സണലി കാര്യങ്ങളെ കൊണ്ടുപോകുന്നുണ്ട്, പുറത്തുള്ള കാര്യങ്ങൾ ജാസ്മിനെ കുറിച്ചിട്ട് പറഞ്ഞുകൊണ്ടൊക്കെ മുമ്പോട്ട് വരുന്നുണ്ട്. അത് മറ്റ് കണ്ടസ്റ്റൻസിനോടാണെങ്കിലും ശരി, ജാസ്മിനോട് നേർക്ക് നേരെയുള്ള സീനൊക്കെ വരുന്ന സമയത്ത് ദേഷ്യമൊക്കെ അതിര് വിട്ട് പോകുന്ന സമയത്ത് നോറ ജാസ്മിനോട് പുറത്തെ കാര്യങ്ങളൊക്കെ വർത്തമാനം പറയുന്നുണ്ട്. നിൻ്റെ നമ്പർ എൻ്റെ കയ്യിൽ, എൻ്റെ നമ്പർ നിൻ്റെ കയ്യിൽ ആരാ തന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ, അതൊന്നും അവിടെ പറയേണ്ട കാര്യമില്ല. അപ്പോൾ അതൊക്കെ വാൺ ചെയ്തിട്ട് സൈഡാക്കേണ്ട കേസാണ്. അപ്പോൾ നോറയുടെ അത്തരത്തിലുള്ള ആറ്റിറ്റ്യൂഡിനോടൊന്നും എനിക്ക് യാതൊരു താല്പര്യമില്ല. പിന്നെ Nora no Nora is not fit for the show. ഇപ്പോൾ ജാസ്മിനോടുള്ള വിരോധം ആളുകൾക്ക്, ജാസ്മിനോട് ഭയങ്കര വിരോധം പബ്ലിക്കിനുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ നോറയ്ക്ക് ഭയങ്കരമായിട്ട് വോട്ട് കിട്ടാനും അല്ലെങ്കിൽ നോറേനെ സപ്പോർട്ട് ചെയ്യാനുള്ള പ്രവണതയൊക്കെ ആളുകൾക്ക് ഉണ്ടാവുമായിരിക്കും. പക്ഷേ അങ്ങനെയല്ല എനിക്ക് തോന്നുന്നത്. നോറ ഫിറ്റല്ല, നോറ ഇമോഷണലി വീക്ക് തന്നെയാണ്, സൈക്കോളജിക്കലി വീക്കാണ്.
അവർക്ക് അവിടെ ഇതൊരു ഗെയിമാണെന്ന് മനസ്സിലാക്കി ഗെയിമിൻ്റെ രീതിയിൽ സ്ട്രേറ്റ് സ്ട്രേറ്റ് ഫോർവേഡായിട്ട് ഗെയിം കളിച്ച് വർത്തമാനം പറഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അവരങ്ങനെ വർത്തമാനം പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാലും അവരുടെ ഒരു ദേഷ്യം, അവരുടെ ഒരു സങ്കടം, അവരുടെ ഒരു ഫ്രസ്ട്രേഷൻ ഒരു ലിമിറ്റ് വിട്ടങ്ങ് കിടക്കുമ്പോൾ അവർ പിന്നെ അങ്ങ് പേഴ്സണലായിട്ട് jasmin ആയിട്ട് വെളിയിലുള്ള എന്തോ വ്യക്തിപരമായിട്ടുള്ള വിരോധം ഉണ്ടെന്ന് തോന്നുന്നു. ആ വിരോധത്തിനനുസരിച്ചിട്ടാണ് അവർ പെരുമാറുകയൊക്കെ ചെയ്യുന്നത്. സോ അത് ഈ ഒരു ഷോവിന് ആപ്റ്റല്ല, അല്ലെങ്കിൽ ഈ ഒരു ഷോവിൻ്റെ അകത്ത് അങ്ങനെ ഒരു പ്രവണത കാണിക്കുന്ന ആൾക്കാരെയൊക്കെ ദൂരെ വലി വലിച്ചെറിയണം, അല്ലെങ്കിൽ ഒരു വാർണിംഗ് എങ്കിലും ആക്ച്വലി കൊടുക്കണം. പിന്നെ ഇവർ കൺഫെഷൻ റൂമിൻ്റെ അകത്തേക്കൊക്കെ വിളിപ്പിച്ച് കൺഫെഷൻ റൂമിൻ്റെ അകത്തുനിന്ന് വർത്താനം പറച്ചിലും കരച്ചിലും വിഴിച്ചിലും പണ്ടാരമൊക്കെ ആയിരുന്നു. അവസാനം bigbossിൻ്റെ സ്ഥിരം പരിപാടി ഉണ്ടല്ലോ, ലൈക്ക് നിങ്ങൾ നല്ല പ്ലെയർ ആണോ, നോറ ചോദിക്കും ഞാൻ നല്ല പ്ലെയർ ആണോ വീക്ക് പ്ലെയർ ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ bigboss വലിയ മോട്ടിവേഷനൊക്കെ ആക്ച്വലി കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എല്ലായ്പ്പോഴും കൊടുക്കാൻ വേണ്ടി പറ്റുമോ ഈ മോട്ടിവേഷൻ? ഏഹ് എപ്പോഴും ഈ മോട്ടിവേഷൻ്റെ ആവശ്യം നോറയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് എത്ര കാലം ഈ മോട്ടിവേഷൻ കിട്ടി മോട്ടിവേഷൻ കിട്ടി മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും? ഒന്നാമത് മാനസികമായിട്ട് അവിടെ നിന്ന് പോകാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാത്ത സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നത് തന്നെയാണ് നല്ലത്. ഇത് നോറയോട് എനിക്ക് വിരോധമുള്ളതുകൊണ്ട് പറയണതല്ല കേട്ടോ. നോറയുടെ മെൻ്റൽ ഹെൽത്തിന്, സൈക്കോളജിക്കൽ ഹെൽത്തിന് ആ ഒരു ഷോവിൻ്റെ അകത്ത് ഇനി അധികം തുടരാതെ ഇറങ്ങിപ്പോരുന്നത് തന്നെയായിരിക്കും നല്ലത്. കാരണം ഇതുമായിട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അവർ ട്രോമറ്റൈസ്ഡ് ആവുകയോ അല്ലെങ്കിൽ അവർക്ക് മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ഡാമേജ് സംഭവിക്കാനൊക്കെ ഉള്ള സാധ്യത ആക്ച്വലി ഉണ്ട്. jasmin ഇൻ്റെ കേസ് പറയുകയാണെങ്കിൽ jasmin ഇൻ്റെ ആറ്റിറ്റ്യൂഡൊക്കെ നമുക്ക് ആക്ച്വലി അറിയാലോ. അവരവിടെ തീയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ആരെന്ത് പറഞ്ഞാലും അവർക്കൊരു കുഴപ്പമില്ല. ഇപ്പോൾ jasmin ഗബ്രി കോമ്പോനെ കുറിച്ച് തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ലാലേട്ടൻ എപ്പിസോഡ് വരുന്ന സമയത്തും അവിടെ കാണാൻ വന്നിരിക്കുന്ന പ്രേക്ഷകർ എന്താ പറയുക, ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് കൈയടിക്കുന്നത് കാണാം ലാലേട്ടൻ jasmin ഇൻ്റെയോ ഗബ്രിയുടെ എതിരെ എന്തെങ്കിലുമൊക്കെ പറയുന്ന സമയത്ത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ അവർക്ക് ഹിന്റ് കിട്ടിയിട്ടുണ്ട് വെളിയിൽ ഭയങ്കര നെഗറ്റീവാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നാലും അത് മനസ്സിലാക്കിയിട്ടും അവർ ആ ഒരു കോംബോ ബ്രേക്ക് ചെയ്യാനോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടെൻഷനോ അല്ലെങ്കിൽ അത്ര അങ്ങനെയൊന്നും നമുക്ക് തോന്നണേയില്ല. അവരപ്പോഴും അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് കുറച്ചും കൂടി ക്ലോസ് ആയിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ് അവരുടേതായിട്ടുള്ള ഗെയിമായിട്ട്. സോ ഇവിടെ jasmin കുലുങ്ങില്ല, എന്ത് സംഭവിച്ചാലും jasmin കുലുങ്ങില്ല. അപ്പം jasmin ഇൻ്റെ മെൻ്റലി ഒന്നും ബാധിക്കാൻ വേണ്ടി പോകുന്നില്ല. അതുപോലെയല്ല നോറ. നോറയ്ക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നോറയ്ക്ക് അത് ബാധിക്കും. അതാണ് ഇവർ തമ്മിലുള്ളൊരു വ്യത്യാസം. പിന്നെ ഗബ്രിയുടെ കാര്യം പറയുകയാണെങ്കിൽ പറഞ്ഞ പോലെ തന്നെ കോംബോ കോംബോ ശാപമാണ്. കാര്യം ഇവരെത്രയൊക്കെ തീയായിട്ട് നടന്നു കഴിഞ്ഞാലും ഇവരുടെ ഉള്ളിലൊരു ഇമോഷണൽ പ്രശ്നമുണ്ട്. jasmin ഈ കോംബോ ബ്രേക്ക് ചെയ്യണമെന്ന് ആദ്യം ഒരു താല്പര്യം ആക്ച്വലി ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഗബ്രി ഇമോഷണലി ഡൗൺ ആവുന്നതുകൊണ്ടും ഇമോഷണൽ ബ്ലാക്ക് മെയിൽ നടത്തുന്നതുകൊണ്ടും jasmin ന് ആ ട്രാപ്പിൽ നിന്ന് വെളിയിലേക്ക് വരാൻ വേണ്ടി പറ്റാത്തൊരു സാഹചര്യമുണ്ട്. സോ ഞാൻ വിചാരിച്ചു അതിൻ്റെ അതുമായി ബന്ധപ്പെട്ടുള്ള ടോക്ക് ഇനിയും ഉണ്ടാവുമെന്ന്, പക്ഷേ അവിടെ ഇല്ല. വീണ്ടും jasmin ഗബ്രി ആ ഒരു കോംബോയിൽ കംഫർട്ടബിളായിട്ട് വളരെ സന്തോഷകരമായിട്ട് ഒരു ഓവർ കോൺഫിഡൻസിൽ ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ അതുകൊണ്ടൊക്കെയാണ് എനിക്ക് ആ കോംബോ പൊളിയണം എന്നൊരു ആഗ്രഹം വരുന്നത്. നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ, അത്ര വലിയ കംഫർട്ടൊന്നും വേണ്ട.
ഗെയിം ഷോയിനാണ് വന്നിരിക്കുന്നത്. കംഫർട്ട് സോണിൽ ഉള്ള ഗെയിം കളിച്ച് മുമ്പോട്ട് പോകുന്ന അത്ര രസമുള്ള പരിപാടിയല്ല. അത് ബ്രേക്ക് ചെയ്ത് ഒറ്റയ്ക്ക് നിന്ന് കളിച്ച് ഉണ്ടാക്കണം. ഈ റോക്കിയും സിജോയും ഒക്കെ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന സമയത്ത് ഓക്കെ, റോക്കി, jasmin, ഗബ്രി ഇത് ഇവരുടെ ഇടയിൽ അത്യാവശ്യം ഗെയിം പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഈ കോംബോ പൊളിയ പൊളിയണമെന്ന് അത്ര എനിക്ക് ആക്ച്വലി തോന്നിയിട്ടില്ല. പക്ഷെ ആ സെനേരിയോ മാറിയിട്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നോക്കുന്ന സമയത്ത് ആ കോംബോ പൊട്ടേണ്ടത് തന്നെയാണ്. ആ കോംബോ കൊണ്ട് പ്രത്യേകിച്ച് ആ ഷോൻ്റെ അകത്ത് ഒരു മാറ്റവും അല്ലെങ്കിൽ ഗംഭീരമായ ഉയർച്ചയും ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. സോ ഗുണമില്ലാത്ത കോംബോ ആയതുകൊണ്ട് തന്നെ ആ കോംബോ പൊളിഞ്ഞ് ഈ രണ്ടുപേരും രണ്ട് വഴിക്ക് പോയി രണ്ടുപേരുടെ ഇടയിൽ മത്സരം വരുന്ന സമയത്ത് കാണുന്നതാണ് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ jasmin ഇന്നൊരു സാധനം പറയുന്നുണ്ട്. എന്താണ്? jasmin അവിടുന്ന് കപ്പ് ഉയർത്തുന്ന സമയത്ത് അത് കാണാൻ ഗബ്രി അവിടെ വേണം എന്ന്. അപ്പോൾ jasmin അങ്ങ് ഉറപ്പിച്ചു. jasmin ഭയങ്കര കോൺഫിഡൻറ്റാ കപ്പ് പൊക്കുന്നുള്ള കാര്യത്തിൽ. ആ കോൺഫിഡൻസ് ഒക്കെ നല്ലതാട്ടോ, ഞാൻ നൂറ് ശതമാനം റെസ്പെക്ട് ചെയ്യുന്നു, അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ ഇതൊക്കെ കേട്ടിട്ട് ഗബ്രി ഇങ്ങനെ എളിച്ചു നിൽക്കുകയാണ്. അപ്പോൾ ഗബ്രി എന്തിനാണ് അതിൻ്റെ അകത്തേക്ക് പോയിരിക്കുന്നത്? ഉണ്ട വിഴുങ്ങാനോ അല്ലെങ്കിൽ ഈ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ? എടേ, കളിക്കാൻ വേണ്ടി ആൾക്കാരുടെ ഓരോ അവസരങ്ങൾ, ഓരോ ആൾ എല്ലാ ഓരോ ഇതിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ അവസരങ്ങൾ കളഞ്ഞിട്ടാണ് ഇവരൊക്കെ ഇവരൊക്കെ അതിൻ്റെ അകത്തേക്ക് കയറി ചെല്ലുന്നത്. സോ അറ്റ്ലീസ്റ്റ് ഇൻഡിവിജ്വലായിട്ട് കപ്പ് ഉയർത്തണമെന്നോ ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിച്ചിട്ട് തെളിയിക്കണം എന്നുള്ളൊരു ചിന്തയൊക്കെ മനസ്സിൻ്റെ അകത്ത് ആക്ച്വലി വേണം. ഒരു ചൂരും അല്ലെങ്കിൽ പവറും ഒക്കെ കാണിക്കണ്ടേ, തീയൊക്കെ കാണിക്കണ്ടേ? jasmin അങ്ങനെ പറയുന്ന സമയത്ത് ചെറുതായിട്ടെങ്കിലും ഒരു ഈഗോ ഒക്കെ അടിച്ചിട്ട് ജാസ്മിനെതിരെ ഗെയിമൊക്കെ കളിച്ചിട്ട് ഞാനാണ് കപ്പ് ഉയർത്താൻ യോഗ്യൻ എന്നുള്ളൊരു സംഭവം തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം ഗബ്രിക്ക് ഉണ്ടാവണ്ടേ? അതൊന്നും ഉണ്ടാവാണ്ട് ഇങ്ങനെ വിളിച്ചോണ്ട് ജാസ്മിൻ്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അലമ്പാണ്. അപ്പം ഇത് ഈ റീസൺ കൊണ്ടൊക്കെയാണ് ആ കോംബോ പൊളിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഗബ്രി വെറുതെ ജിന്റോൻ്റെ എതിരെ ഗെയിമും കളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതും കൊണ്ടൊന്നും കാര്യമില്ല. വൈൽഡ് കാർഡ് എൻട്രി കയറി വരുന്നത് വരെ മാത്രമേ ജിന്റോൻ്റെ എതിരെയുള്ള ഗബ്രിയുടെ ഗെയിമൊക്കെ വർക്കാവുള്ളൂ. ഏഹ് വൈൽഡ് കാർഡ് കയറി വന്നിട്ട് എന്താണ് പറയുക, വേറെ രീതിയിലുള്ള കളിയൊക്കെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗബ്രിക്ക് ജിന്റോനെ തൊടാൻ പറ്റാത്ത അവസ്ഥയും, അതായത് വേറെ സാഹചര്യങ്ങളും വേറെ ഗെയിമുകളൊക്കെ ആയിരിക്കും അവിടെ നടക്കുക. അപ്പോൾ ഈ ഗബ്രി ഇനിയിപ്പോൾ ആരുടെ എഗെയിൻസ്റ്റ് പോവും എന്നുള്ളൊരു ചിന്തയാവും. അവിടെ അവിടെ കോമ്പറ്റീഷൻ കൂടും. കാര്യം ഗബ്രിക്കെതിരെ കളിക്കാൻ വേറെ വൈൽഡ് കാർഡ് വരികയായി. അപ്പോൾ അതിനൊക്കെ അനുസരിച്ചിട്ട് ഗബ്രി പ്രിപ്പയർഡ് ആവണം. അപ്പോൾ അവിടെ ജിന്റോനെ മാത്രം ഫോക്കസ് ചെയ്ത് കളിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവിടെ വേറെയും കണ്ടസ്റ്റൻസ് ഒക്കെ ആക്ച്വലി ഉണ്ട്. അപ്പോൾ അതാ ഞാൻ പറയുന്നത്, അതൊക്കെ ഇവരൊരു കംഫർട്ട് സോണിലിരുന്ന് കളിച്ചു പോകുന്നതിൻ്റേതായിട്ടുള്ള കുഴപ്പങ്ങളൊക്കെയാണ്. സോ അത്രേ പറയാനുള്ളൂ. ശരി.